Boche Gold and Diamonds. Buy now, pay later.
C P I Chelakkara മണ്ഡലം സമ്മേളനം ആരംഭിച്ചു. കിളിമംഗലം സ്കൂളിലെ പി നാരായണൻ നായർ നഗറിൽ തുടങ്ങിയ സമ്മേളനം സി പി ഐ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ, അനുഭവങ്ങൾ ഏറ്റുവാങ്ങുന്ന രക്തസാക്ഷിത്വം ഉൾപ്പെടെ അങ്ങനെയുള്ള സമരങ്ങൾ ഇതിന് തുടർച്ചയായി നടന്നു വരികയാണ്. ആ സന്ദർഭത്തിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രൂപം, അതിനുള്ളൊരു സംഘടനാ പ്രവർത്തനത്തിന് തുടക്കം. ആ തുടക്കം കുറിച്ച പ്രദേശമാണ്. അതിന് വലിയ നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ച സ്ഥലമാണ് കിളിമംഗലം. അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് പി നാരായണൻ നായർ.
ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത് അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എം പി മുഖ്യാതിഥിയായി.
പുതിയ തലമുറയ്ക്കൊന്നും അറിയില്ല, ഇതെങ്ങനെയാണ് ഈ സമൂഹം ഇങ്ങനെയായി മാറിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്ഭവത്തിന് തന്നെ കാരണമുണ്ടായത് കാരണമായത് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന അസമത്വങ്ങൾക്കെതിരായിക്കൊണ്ട് പൊരുതാനുള്ള ആഹ്വാനം. നമുക്കറിയാം, ലോകത്ത് അസമത്വങ്ങൾ, അനീതികൾ എല്ലാം തന്നെ വലിയ രീതിയിൽ പെരുകി. മുതലാളിത്തത്തിന്റെ ചൂഷണവും അല്ലാതെ പെരുകി. ആ ചൂഷണ വ്യവസ്ഥയ്ക്കെതിരായിക്കൊണ്ടുള്ള ചിന്തയാണ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിലേക്ക് വരികയും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്ന സ്ഥിതിയിലേക്കെല്ലാം എത്തിയത്.
സി പി ഐ ജില്ലാ secretary K K Valsaraj, V S Sunilkumar, M R Narayanan, E M Satheesan, P Sreekumar, T P Sunil, P Krishnankutty എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.